ഹലോ ഡിയേഴ്സ്, നമ്മൾ ഒരുപാട് ഫങ്ഷൻസ് നടത്താറുണ്ട്. അതിനൊക്കെ നോട്ടീസ്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും പിരിവ് നടത്തിയിട്ട് ക്യാഷ് Receipt, പിന്നെ അതുപോലെ തന്നെ ഫംഗ്ഷൻ്റെ അവസാനം സർട്ടിഫിക്കറ്റ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നൽകാറുണ്ട്. അപ്പം അതിനൊക്കെ വലിയ ചിലവാണല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് പേയ്മെൻറ്റൊക്കെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം ഒരു ഓൺലൈൻ ട്രെൻഡിൽ പോകുമ്പോൾ നമുക്കിതെല്ലാം ഓൺലൈനിൽ തന്നെ ചെയ്യാം. അത് ഒരു രൂപയുടെ ചിലവ് പോലും നമുക്ക് വരുന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം ഈ എന്താണ് നമ്മൾ ചെയ്യുന്ന കണ്ടന്റ്, അതിന് അനുസരിച്ചിട്ടുള്ള മാറ്റർ ടൈപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താ ചെയ്യുക, ഫോണിൽ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എന്ത് കണ്ടന്റ് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം, ഏത് ഭാഷയിൽ വേണമെങ്കിലും. അപ്പോൾ നമ്മളത് ടൈപ്പ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. അതിനുശേഷം അത് കോപ്പി ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ ഡോക്സ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതില്ലാത്തവർക്ക് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുക, പ്ലസ് ക്ലിക്ക് ചെയ്യുക, ന്യൂ ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുക. ഏത് കണ്ടന്റാണോ നമുക്ക് വേണ്ടത് ആ കണ്ടന്റ് പേസ്റ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ പേജ് സെറ്റപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ ലാൻഡ്സ്കേപ്പിലാണ് Certificate വേണ്ടത് അല്ലേ, നോട്ടീസ് ആണെങ്കിൽ ഒരു പോർട്രേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പേജ് സെറ്റപ്പ് എടുക്കുന്നു, ഓറിയൻറ്റേഷൻ എടുത്തിട്ട് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് അടിക്കുക. അപ്പോൾ അവിടെ ഈ സെറ്റിങ്സ് ഒക്കെ സേവായി. നമ്മൾക്ക് ഈ ഫയലിനൊരു പേര് കൊടുക്കാം, കാരണം നമ്മൾക്കിത് പിന്നീട് ആവശ്യമുണ്ട്. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ പോയി ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് റീനെയിം ക്ലിക്ക് ചെയ്താൽ നമുക്കതിനൊരു പേര് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് തൽക്കാലം Certificate എന്നുള്ളൊരു പേര് ഇതിന് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് ഡാറ്റ കൊടുക്കാനുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ്സ് തയ്യാറാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ഷീറ്റ്സ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതേപോലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ന്യൂ സ്പ്രെഡ്ഷീറ്റ് ക്ലിക്ക് ചെയ്യുക. എന്തൊക്കെ ഡാറ്റയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഡാറ്റയൊക്കെ നിങ്ങൾ പേര് വെച്ച് എൻ്റർ ചെയ്യുക. അതായത് നെയിം, എന്താണ് പൊസിഷൻ, ഇപ്പോൾ Certificate ആയതുകൊണ്ട് നെയിം, ക്ലാസ്, ഐറ്റത്തിൻ്റെ നെയിം, പ്ലേസ്, ഇങ്ങനെ എന്തൊക്കെ ഡീറ്റെയിൽസ് വേണോ അതൊക്കെ നമുക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കുക. പേരൊന്ന് റീനെയിം ചെയ്തിട്ട് Certificate എന്ന് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ത്രീ ഡോട്ട് പ്രസ് ചെയ്തിട്ട് സെൻഡ് എ കോപ്പി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ നോക്കേണ്ടത് എക്സൽ എന്നുള്ളതിൽ തന്നെയാണ് സെലക്ഷൻ ഉള്ളത് നോക്കണം. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അത് മെയിലായിട്ടോ അതല്ലെങ്കിൽ ഡ്രൈവിലോട്ടോ എങ്ങനെ ചെയ്തിട്ടാണെങ്കിലും അത് കമ്പ്യൂട്ടറിലേക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇമ്പോർട്ട് ചെയ്തെടുക്കേണ്ടത്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി കമ്പ്യൂട്ടറിലാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതങ്ങനെ സെൻഡ് ചെയ്യുക. ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ Certificate എന്നുള്ള ഒരു ഡോക്ക് ഫയൽ ഉണ്ടല്ലോ, അതും ഇതേപോലെ സെൻഡ് എ കോപ്പി അടിച്ചിട്ട് വേർഡ് എന്നുള്ളതിൽ ഫോർമാറ്റിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടറിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ Certificate dot X L X എന്നുള്ളൊരു ഫോർമാറ്റിലാണ് നമ്മളുടെ ഈ ഒരു ഷീറ്റ് ഫയൽ ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും എഡിറ്റിംഗ് വരുത്താനുണ്ടെങ്കിൽ എഡിറ്റിംഗ് വരുത്താം. ഇവിടെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് എഡിറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഇനി ക്ലിക്ക് ചെയ്തിട്ട് സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ ഒ ഡി എഫ് ഫോർമാറ്റ് തന്നെ സേവ് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെ മലയാളം ഫോണ്ടാണ്. അപ്പോൾ അതിൽ കണ്ടോ ശ്രീ എന്നുള്ളത് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫോണ്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് മലയാളം ലിപി കൊടുത്തിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി എന്നിട്ട് സേവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ഓപ്പൺ ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം സേവ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോട്ടീസ് അല്ല സോറി സർട്ടിഫിക്കറ്റിനെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഫോർമാറ്റ് ചെയ്യണം അല്ലേ, നല്ലൊരു ലേഔട്ടൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ആവശ്യമുള്ള ഷേപ്പൊക്കെ ഇൻസേർട്ട് ചെയ്ത് അതിന് നല്ലൊരു ലേഔട്ട് കൊടുക്കുക. പാരലലോഗ്രാംസും സ്ക്വയറും ട്രയാങ്കിൾസും റെക്റ്റാങ്കിൾസും ഒക്കെ യൂസ് ചെയ്തിട്ട് കളറും ഒക്കെ കൊടുത്ത് നല്ല ലേഔട്ട്, അതുപോലെ തന്നെ ടെക്സ്റ്റ് ഇതേപോലെ നല്ല രീതിയിൽ ടൈറ്റിൽ ഫോർമാറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമേജ് ഇൻസേർട്ട് ചെയ്യാനുണ്ടെങ്കിൽ, അതായത് സ്കൂളിൻ്റെ മറ്റോ ലോഗോ ഉണ്ടെങ്കിൽ ലോഗോ നമുക്ക് എന്ത് ചെയ്യാം, ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിരിക്കുന്ന ഏതൊരു പിക്ചറും നമുക്കവിടെ സേവ് ചെയ്യാൻ പറ്റും. ഇനിയാണ് നമ്മൾ പ്രധാനമായിട്ടുള്ള സ്റ്റെപ്പ്. നമ്മൾ ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക, ഫീൽഡ് എന്ന് പറയുന്ന ഓപ്ഷൻ, മോർ ഫീൽഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഡാറ്റാബേസ് സെലക്ട് ചെയ്യുക, ബ്രൗസ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏത് ഫയലാണോ നമ്മുടെ ഡാറ്റ ഉള്ളത്, അപ്പോൾ certificate dot O D S എന്ന് പറയുന്നത് ഒരു ഫയലാണ്. അത് ഓപ്പൺ ചെയ്ത് ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി സർട്ടിഫിക്കറ്റിൻ്റെ സൈഡിൽ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, ഷീറ്റ് എന്നുള്ള മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇത് അതിന് മെല്ലെ ഒന്ന് ഡ്രാഗ് ചെയ്തൊരു സൈഡിൽ വെച്ചിട്ട് എവിടേക്കാണോ ഏതൊക്കെ ഡാറ്റ ആണോ വേണ്ടത് അവിടെ കേഴ്സർ കൊണ്ടേക്ക്. ഇപ്പോൾ ഇവിടെ നെയിം വേണ്ടിയിട്ട് കേഴ്സർ വെച്ച ശേഷം നെയിം ഓഫ് the student എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അവിടെ ആ ഒരു സംഭവം വന്നിട്ടുണ്ടാവും. കണ്ടോ, അപ്പോൾ നെയിം ഓഫ് the student എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇനി ക്ലാസ്, അതുപോലെ തന്നെ ഐറ്റം നെയിം, അതുപോലെ പ്ലേസ് എന്നുള്ള ഓപ്ഷൻസ് ഇതേപോലെ നമ്മൾ എവിടെയൊക്കെയാണോ വേണ്ടത് അവിടെ ഇൻസേർട്ട് ചെയ്യുക. ഓരോ ഫീൽഡും ഇൻസേർട്ട് ചെയ്യുന്നതിന് മുമ്പും ശേഷവും ഒന്ന് സ്പേസ് കീ അടിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡോക്യുമെൻ്റ് ആയി വരുമ്പോൾ സ്പേസ് ഇല്ലാതെ അത് വരും. ഇനിയിപ്പോൾ നമുക്കിവിടെ പേര് വലുതായിട്ട് വേണോ വേറെ കളറിൽ വേണോ അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ആ ഒരു ഫീൽഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ നമ്മൾ സാധാരണ ഫോർമാറ്റിംഗ് ചെയ്യുന്ന പോലെ ഇതേപോലെ നമുക്കതിനെ ഫോർമാറ്റ് ചെയ്യാം. ഓരോന്നിൻ്റെ ഫോണ്ട് വലുതാക്കോ ചെറുതാക്കോ കളർ മാറ്റോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ചെയ്യാം. ഇത്രയും കാര്യമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അറേഞ്ച്മെൻ്റ് എല്ലാം സെറ്റായി. ഇനി നമുക്കിതിൻ്റെ ഫയൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എത്ര എത്ര ഫയൽസ് വേണോ അത്ര ഫയൽസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വേണ്ടത് ഇനി ഫയലിൽ പോവുക, എന്നിട്ട് പ്രിൻ്റ് എടുക്കുക. Your document contains address database field എന്നുള്ള ഇത് വരും, മെനു വരും. അപ്പോൾ യെസ് കൊടുക്കുക. എന്നിട്ട് പ്രിൻ്റർ എന്നുള്ള ഓപ്ഷൻ മാറ്റി ഫയലിന് എടുക്കുക. സേവ് ആസ് ഇൻഡിവിജ്വൽ ഡോക്യുമെൻറ്റ്സ് എന്ന് കൊടുക്കുക. അപ്പോൾ അവിടെ ഫീൽഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഏത് പേരിലാണ് നിങ്ങൾ ഫയൽ വേണ്ടത് അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. നെയിം ഓഫ് the student കൊടുത്തതുകൊണ്ട് നെയിം ഓഫ് the സ്റ്റുഡൻ്റായി. ഇനി ഇതിൽ ഏത് ഫോർമാറ്റിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഫയൽ എക്സ്പോർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കൊടുക്കുന്നത് പി ഡി എഫ് എന്നുള്ളൊരു option, J P E G എന്നുള്ളൊരു ഓപ്ഷനാണ്. എന്നിട്ട് ഓക്കെ കൊടുക്കുന്നു.
ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ക്രിയേറ്റിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ഇനി നമുക്ക് ഡോക്യുമെൻറ്റ്സിൽ പോയി നോക്കാം. അവിടെ നമ്മുടെ ഫയൽ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഓരോന്നും പേരിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് ചെയ്ത് ഒ ഡി ടി കൊടുത്തപ്പോൾ ഒ ഡി ടിയിൽ വന്നതുണ്ട്. അങ്ങനെ എന്തിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ ഇപ്പം നമ്പർ കൊടുത്തതുകൊണ്ട് അവിടെ നമ്പർ കാണിക്കുന്നത്. ഇനി നമുക്ക് വാട്സപ്പ് വെബ് ഓപ്പൺ ചെയ്യാം. ആർക്കാണോ ഫയൽ സെൻഡ് ചെയ്യേണ്ടത് അത് നമുക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മെയിൽ അയച്ചു കൊടുക്കണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫോണിൽ അത് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടെ തന്നെ അട്രാക്റ്റീവ് ആക്കാൻ നമുക്ക് അവിടെ ഫോർമാറ്റിൽ പേജ് സ്റ്റൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് ഏരിയ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇതൊരു ഇമേജ് ആയിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇതിനെ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇമേജ് ക്ലിക്ക് ചെയ്യുന്നു, നമ്മൾ ആഡ് ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഏത് ഇമേജാണോ വേണ്ടത് ആ ഇമേജ് ഓക്കെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്ലൈ കൊടുക്കുക. ഓക്കെ കൊടുത്താൽ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരും. കുറച്ച് ബ്ലറായിട്ടൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഇതിപ്പോൾ Certificate ആണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് നോട്ടീസ് ആയാലും രശീതി ആയാലും എന്തിലും നമുക്ക് ചെയ്യാൻ പറ്റുക. ഇതിപ്പോൾ റെസീറ്റിൻ്റെത് ചെയ്ത ഒരു മോഡലാണ്. അതേപോലെ തന്നെ ഇതിപ്പോൾ നോട്ടീസിൻ്റെ ചെയ്ത ഒരു മോഡലാണ്. ഇതൊക്കെ ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ലാസ്റ്റ് സ്റ്റെപ്പ് ഇതേപോലെ ഇൻസേർട്ട് ഫീൽഡ് പോയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അത് സ്പീഡിൽ കൊടുത്തതാണ്. ഏതായാലും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video. Till then, bye bye and take care.